ഒറിജിനൽ കോഴിവട എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതാണ് ശരിക്കുള്ള കോഴിവട, അതായത് ആദ്യത്തെ കോഴിവട. ഇതിൽ നിന്നാണ് പിന്നീട് നമ്മൾ കാണുന്ന ഈ ഉള്ളി പൊരിച്ചതുള്ളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതുള്ളിൽ വെച്ചിട്ടൊക്കെയുള്ള കോഴിവട വന്നത്. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, കാരണം ഇത് കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ മസാലയാണ് ഉണ്ടാക്കുന്നത്. ഇത് ബീഫാണ്. ഇത് ഇരുന്നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ്റൻപത് ഗ്രാം വരെയുള്ള ബീഫ് നമ്മൾക്ക് എടുക്കാം. പിന്നെ വലിയ ഒരു തേങ്ങയാണ് ചിരവി വെച്ചിരിക്കുന്നത്. Then ഉള്ളിയാണ്, മീഡിയം സൈസ് ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി വലിയ നല്ല സൈസുള്ളതാണെങ്കിൽ ഒന്ന് മതി, പക്ഷേ ഏകദേശം നിങ്ങൾക്ക് അളവ് മനസ്സിലായല്ലോ, അത്രത്തോളം തന്നെ ഉള്ളി വേണം. പിന്നെ പതിനഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. Then ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറേ കറിവേപ്പില ഇടാം. പിന്നെ രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതൊക്കെ ടീസ്പൂൺ എന്ന് പറയുന്നത് ഫുള്ളായിട്ടാണ് എടുക്കുന്നത്. Then ഒരു മുക്കാൽ ടീസ്പൂണോളം മീറ്റ് മസാലയും മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലയുമാണ് എടുക്കുന്നത്. മീറ്റ് മസാല നമുക്ക് ചിക്കൻ മസാല എടുക്കാം, അല്ലെങ്കിൽ മീറ്റിൻ്റെ തന്നെ മസാലയും എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആ ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന ബീഫ് വേവിക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂണൊക്കെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. നല്ലോണം വെന്തിട്ട് നമ്മുടെ കറി പോലെ ഒന്നും വെന്ത് പോകരുത്, കാരണം ഇത് നമ്മൾ മിക്സിയിൽ പിന്നീട് ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. അതുകൊണ്ട് ഒരു ചെറിയ വേവ്, ഒരു മൂന്ന് വിസിലൊക്കെ വരുമ്പോഴത്തേനും, മൂന്നോ നാലോ വിസിൽ വരുമ്പോഴത്തേനും ഒരു മീഡിയം ഫ്ലെയിമിലിടുമ്പോഴത്തേനും നമ്മുടെ കറക്റ്റ് വേവിൽ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടി, ബീഫ് വേവുമ്പോൾ വെള്ളം കൂടിയെന്നുണ്ടെങ്കിൽ അതൊന്ന് വാർത്തെടുത്താൽ മതി. എന്നിട്ട് ആ വെള്ളം നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി. പിന്നെ വെള്ളം പിന്നീട് നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. വേവിക്കാൻ വെക്കുമ്പം പിന്നീട് ഒന്ന് വെള്ളം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം കറക്റ്റ് വെള്ളം അതിൽ തന്നെ ബീഫിൽ തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് കഴുകി വാർത്തതിൻ്റെ ശേഷം കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇനി നമ്മുടെ ഉള്ളി മുറിക്കുക. ഇതിൽ എല്ലാതും കുഞ്ഞു, എത്രത്തോളം ചെറിയ പീസാക്കാൻ പറ്റുമോ അത്രത്തോളം കുഞ്ഞു കുഞ്ഞതായിട്ട് നുറുക്കിയെടുക്കണം നമ്മൾ. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്നോ, നമ്മൾ കോഴിവട ഉണ്ടാക്കുമ്പം ഇതിൻ്റെ അറ്റമൊക്കെ തട്ടിയിട്ട് അത് പൊട്ടാനുള്ളൊരു ചാൻസ് വരും. അപ്പോൾ ഏറ്റവും മാക്സിമം നമുക്ക് എത്രയാണോ ചെറിയ കുഞ്ഞതാക്കാൻ പറ്റുക അത്രയും ആക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഉള്ളിനെ നുറുക്കിയെടുത്തു. പിന്നെ ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ കൈകൊണ്ടല്ല ഇതിലിട്ടിട്ടാണ് ആക്കുന്നത്, കാരണം നമുക്ക് നല്ല ചെറിയതായിട്ട് കിട്ടുമല്ലോ. ഇങ്ങനത്തെ സംഭവം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. നമ്മൾക്ക് ചെറിയ വിലയ്ക്ക് ഇത് വാങ്ങാൻ കിട്ടും. അത് വേണമെങ്കിൽ ഞാൻ ലിങ്ക് താഴെ ഇടാം. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മളിതാ ഇഞ്ചി നോക്കിയ ഇതിലാക്കിയപ്പോൾ നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞതായിട്ട് കിട്ടി അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയതാക്കിയിട്ടെടുക്കുക. പിന്നെ കറിവേപ്പില എനിക്കിതിൽ നുറുക്കിയെടുക്കാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ കറിവേപ്പില അതിലല്ല, കറിവേപ്പില അല്ലാതെ തന്നെ കത്തി കൊണ്ട് തന്നെ നന്നായിട്ട് കുഞ്ഞതാക്കിയിട്ട് മാക്സിമം ചെറുതാക്കുക. എന്നിട്ട് കുഞ്ഞതാക്കിയിട്ട് നുറുക്കിയെടുക്കുക. പക്ഷെ നമുക്ക് പച്ചമുളക് അതിലിട്ടിട്ട് ഇതുപോലെ തന്നെ ഇഞ്ചി പോലെ തന്നെ ചെറിയ ചെറിയതാക്കിയിട്ട് കുഞ്ഞതാക്കിയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പച്ചമുളകും അതിലിട്ടിട്ട് ചെറിയതാക്കിയിട്ട് നുറുക്കിയെടുക്കുക. കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്താൽ മതി, അപ്പോൾ വേഗത്തിൽ നുറുങ്ങിക്കിട്ടും നമുക്ക്.
ഇതാ ഇതുപോലെ കുഞ്ഞതായിട്ട് കട്ട് അരിഞ്ഞെടുക്കണേ പച്ചമുളക്. അപ്പോൾ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, then വലിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മുറിച്ചെടുക്കാനുള്ളത്. അപ്പോൾ അത്രയും സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി. ഇനി നമുക്കിതിലേക്ക് തേങ്ങയാണ്. തേങ്ങ ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ നമ്മുടെ തേങ്ങ നന്നായിട്ട് നൈസായിട്ടാണ് നമ്മൾ ചിരവി എടുത്തിട്ടുള്ളതെങ്കിൽ നമുക്കിങ്ങനെ ചതച്ചെടുക്കേണ്ട കാര്യമില്ല. അല്ലാത്ത തേങ്ങയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇടുന്നത് ആ മീറ്റ് മസാല, ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഇത്രയും കാര്യങ്ങളിട്ടിട്ട് നമ്മൾ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുന്നു. ഈ ഗരം മസാലയും മീറ്റ് മസാലയൊന്നും ഒരിക്കലും കൂടി പോകരുത്, കാരണം ഒരു കയ്പ്പ് രുചി വരും. Then കുരുമുളക് പൊടി നമ്മൾ ഇടുന്നത് കുറച്ചൊരു സ്പൈസി ആയിട്ട് നമ്മുടെ കോഴിവടയുടെ മസാല കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ അതാ പൊടിച്ചെടുത്തില്ലേ. ഇനി നമ്മൾക്ക് പൊടിച്ചെടുക്കാനുള്ളത് ബീഫാണ്. അപ്പോൾ ബീഫ് നോക്കിയാൽ നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കറക്റ്റായിരുന്നു വെള്ളമൊക്കെ നമുക്ക് കിട്ടിയത്. പിന്നെ അധികം ഒന്നും വെന്തിട്ടില്ല. അധികം വെന്താലും നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റില്ല, ബീഫ് അറിയാലോ ചതങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ തന്നെ കറക്റ്റ് വെള്ളത്തിലായിരിക്കണം, കറക്റ്റ് വെള്ളം എന്നല്ല, കറക്റ്റ് വേവായിരിക്കണം നമ്മുടെ ബീഫ് കിട്ടേണ്ടത്. ഇനി ബീഫ് നോക്കിയാൽ പൊടിച്ചപ്പോൾ നമ്മുടെ കയ്യിലിതാ കുഞ്ഞു കുഞ്ഞതായിട്ട് പൊടിച്ചെടുക്കണം. കാരണം കോഴിവട ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള സംഭവമാണ്. ഇതിൻ്റെയൊക്കെ അറ്റമൊക്കെ അതിന്മേൽ തട്ടുമ്പോൾ അതങ്ങോട്ട് പൊട്ടി മുറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള ബീഫും മുഴുവൻ ബീഫും അതുപോലെ പൊടിച്ചെടുത്തു. അത് തേങ്ങയിലേക്ക് തന്നെ ഇട്ടു. എന്നിട്ട് തേങ്ങയും ആ ബീഫും കൂടെ നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ചീനച്ചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. വെളിച്ചെണ്ണ അല്ലേ, നാടൻ സംഭവമല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ആ ജീരകം, പെരുംജീരകം ഇടുക. പെരുംജീരകം ഒന്നങ്ങോട്ട് സോട്ടാവുമ്പോൾ അതിലേക്ക് നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ഇഞ്ചിയൂടെ. എന്നിട്ട് ഇഞ്ചിയുടെ ഒരു സ്മെല്ല് മാറണം. പക്ഷെ നമ്മൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ വറുത്തെടുക്കുകയൊന്നും വേണ്ട. ആ സ്മെല്ല് മാറുമ്പോൾ അതിലേക്ക് ഈ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് വറന്ന് വരണം. അതിൻ്റെ ശേഷം മാത്രമേ തേങ്ങയും മറ്റേ ബീഫും കൂടെ മിക്സ് ഇടാൻ പാടുള്ളൂ. കണ്ടോ, ഇതുപോലെ ആവണം. അത് വിചാരിച്ചിട്ട് ഉള്ളി കരിഞ്ഞൊന്നും പോവരുത്. പക്ഷെ ഒരു ഗോൾഡൻ കളറിൻ്റെ അടുത്തേക്ക് വരണം. അങ്ങനത്തെ ഒരു സമയത്ത് നമ്മളിത് കണ്ടോ, ഇതിങ്ങനെ മാറ്റി ഒരു സൈഡിലേക്കൊക്കെ വെക്കുമ്പോൾ അതിലിങ്ങനെ എണ്ണ കുറച്ചിങ്ങനെ ഊർന്ന് വരും. അങ്ങനെ ഒരു സമയമാവുമ്പോൾ, പക്ഷെ കരിഞ്ഞിട്ടില്ല നോക്കുമ്പോൾ, അങ്ങനെ ഒരു സമയമാവുമ്പോൾ തേങ്ങയും ബീഫും കൂടെ അവിടെ യോജിപ്പിച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ വറുത്തെടുക്കുക എന്ന് പറയുന്നത്. നല്ലോണം മൊരിഞ്ഞ് കിട്ടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോഴിവട എന്ന് പറയുമ്പം നമ്മൾ കാലങ്ങളോളം ഇങ്ങനെ കേടുവരാതെ സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേടുവരാതിരിക്കണമെങ്കിൽ ഇത് നന്നായിട്ട് വറന്നിട്ടുള്ള മസാല ആയിരിക്കണം. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർക്കാം. നമുക്ക് നോക്കിയിട്ട് ഇനി കുറച്ചുകൂടെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ അധികം ഈ ഗരം മസാലയുടെ കുത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു നാടൻ രുചി അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ ഇത് നോക്കിയാൽ ഇത് വറന്ന് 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 നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു കളറായി കിട്ടിയില്ല, അങ്ങനെ ഒരു ഗോൾഡൻ കളറായിട്ട് നല്ല ഒരു ഡാർക്ക് ഗോൾഡൻ കളറായിട്ട് വരുമ്പോഴാണ് നമ്മളിത് സ്വിച്ച് ഓഫ് ചെയ്യേണ്ടത്. ഓഫ് ചെയ്ത ഉടനെ തന്നെ നമ്മളൊരു തണുത്ത പാത്രത്തിലേക്ക് ഇതിനെ മാറ്റുക, അല്ലെങ്കിൽ നമ്മുടെ മസാലയുടെ അടിഭാഗം കരിഞ്ഞു പോവും. പിന്നീട് നമ്മളതിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നമ്മളത് തൊടുമ്പോൾ തന്നെ നമുക്കൊരു കിരികിരിപ്പ് ഫീൽ ചെയ്യും. കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാവും ഒരു രസം ഉണ്ടാവും. തണുത്താൽ കുറച്ചും കൂടെ അങ്ങനെ ആയിട്ട് മാറും. ഇനി നമുക്ക് നമ്മുടെ കോഴിവടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡോ ഉണ്ടാക്കാം. നമ്മളിവിടെ രണ്ട് കപ്പ് ഫുള്ളായിട്ടുള്ളതാണ്, രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം എന്ന് പറയുമ്പോൾ ഒരു അരക്കപ്പ് അത്രയൊക്കെ, അത് നമ്മൾ ഇതിനനുസരിച്ചിട്ട് വരും. ഓരോ മൈദക്കനുസരിച്ചിട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വേരിയേഷൻ വരുമല്ലോ. എന്തായാലും നമ്മുടെ ഈ സമൂസക്കും ഒക്കെ കുഴച്ചെടുക്കൂലേ, അതുപോലെ തന്നെയാണ് നല്ല സോഫ്റ്റായിട്ട് എടുത്താൽ മാത്രമാണ് നമുക്ക് നൈസായിട്ട് ഇതിനെ പരത്തിയെടുക്കാൻ പറ്റുക. അപ്പോൾ നമുക്കൊരു പരന്ന പാത്രം എടുക്കാം. അപ്പോൾ പരന്ന പാത്രമാകുമ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടെ സുഖമായിട്ട് കുഴച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പാത്രമൊക്കെ എടുത്തിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിതിനെ പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി ഇതിനെ നന്നായിട്ട് പരത്തിയെടുക്കലാണ്. ഈ കോഴിവട ഉണ്ടാക്കുക എന്ന് പറയുന്നത് കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണ്. മാത്രമല്ല ഇത് ഒരു ഒറ്റയ്ക്കല്ല ഉണ്ടാക്കുക, ഇതൊരു ഒത്തൊരുമയുടെ വിഭവം കൂടെയാണ്. ഇത് ഉണ്ടാക്കിയവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓർമ്മകളുണ്ടാവും ഇതിൻ്റെ പിന്നിൽ. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് തന്നെ പണ്ടത്തെ കാലത്തൊക്കെ ഈ ഭർത്താക്കന്മാർ, ഗൾഫിലുള്ള ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഗൾഫിലുള്ള മക്കളൊക്കെ നാട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലൊക്കെയാണല്ലോ. അപ്പോൾ ആ സമയത്ത് അവർക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേടുവരാതെ കാലങ്ങളോളം സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു വിഭവം എന്നുള്ള രീതിയിലാണ് ഈ ഒരു കോഴിവട ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ തന്നെ നമ്മൾ മസാലയൊക്കെ വറുത്തെടുക്കണമെന്ന്. ഇനി നമ്മൾ നമ്മുടെ മാവെടുത്തിട്ട് അതിനെ നന്നായിട്ട് പരത്തിയെടുക്കുക. നല്ല കുറച്ച് നൈസായിട്ട് തന്നെ എടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ആ മസാലയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നതുമായിട്ടുള്ള കോഴിവട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഇത് വലിയ സൈസിൽ അങ്ങോട്ട് പരത്തിയാൽ മതി. എന്താ എത്രയാണോ നമ്മുടെ കയ്യിൽ മാവുള്ളത് അത് മുഴുവനായിട്ടും നമ്മുടെ വലിപ്പം അനുസരിച്ചിട്ട്, നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് അതിൽ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് പരത്തിയെടുക്കുക. എന്നിട്ടൊരു പരന്ന പാത്രം എടുത്തിട്ട് അതിൽ നന്നായിട്ട് മൈദ അങ്ങോട്ട് വെതറുക. കാരണം നമ്മളിതിങ്ങനെ സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുക. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നോക്കിയ ഷേപ്പെല്ലാം കട്ട് ചെയ്തെടുക്കും ഇങ്ങനത്തെ ഒരു റൗണ്ടിൽ. എന്നിട്ട് ഇതാ ഇതുപോലെയാണ് അതിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നത്. അധികം തിന്നാവരുത്, പക്ഷെ തിക്കാവുകയും ചെയ്യരുത്. കാരണം മസാല ഇടുമ്പോൾ അത് മുറിഞ്ഞു പോരാൻ പാടില്ല. അങ്ങനെ ഇത് മുഴുവനും നമ്മളിങ്ങനെ ഗ്ലാസ് കൊണ്ട് മുറിച്ചെടുക്കും. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒറ്റയ്ക്കല്ല ചെയ്യുന്നെങ്കിൽ എല്ലാവരും കൂടെയാണ് ചെയ്യുക. എനിക്കൊക്കെ ഒരുപാട് ഓർമ്മകളുള്ള ഒരു സംഭവമാണിത്. ഇങ്ങനെ ഉപ്പാക്കൊക്കെ വേണ്ടിയിട്ട് കൊടുത്തൊക്കെ ചെറിയ കുട്ടികളാവുമ്പോൾ മുതലേ നമ്മൾ ചെയ്യാറുള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ ഇത് ഓരോരോ ആളുകൾ, ഒരാൾ ഈ പ്രോസസ്സ് ചെയ്യുമ്പം വേറൊരാൾ അതിൻ്റെ മസാല നിറക്കും, വേറൊരാൾ അതിനെ ഷേപ്പാക്കിയിട്ട് എടുക്കും. അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടെയുള്ള ഒരു ഒത്തൊരുമയുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണെന്നൊക്കെ പറയാം. അങ്ങനെ ബാക്കിയില്ലേ നമ്മുടെ ആ മാവ്, അതവിടെ വെക്കാം. നമുക്ക് ലാസ്റ്റ് അത് പരത്തിയെടുക്കാം. അല്ലെങ്കിൽ ഇത് ഡ്രൈ ആവില്ല. ഇത് പാത്രത്തിൽ വെക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഒട്ടി ഒട്ടിയിട്ട് ഇരിക്കരുത്, എല്ലാം വേറെ വേറെ ആയിട്ട് ഇരിക്കണം. അല്ലെങ്കിൽ മൈദയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിട്ട് പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ മസാല മസാല നോക്കിയേ നല്ല ക്രിസ്പിയായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് ഡ്രൈ ആവുമ്പോൾ, അതായത് തണിഞ്ഞ് വരുമ്പം ഒന്നുകൂടെ ക്രിസ്പി ആയിട്ട് കിട്ടുന്നു. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണുള്ളത്. അതേപോലെ തന്നെ മസാല ഉള്ളിൽ വെക്കുമ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് അധികം മസാല ഇടുക, കുഞ്ഞ് കുറച്ചിടാതിരിക്കുക. വളരെ കുറച്ചാവുമ്പം തീരെ ആ മസാലയുടെ ഫ്ലേവറും ഉണ്ടാവില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ നമ്മൾ അത്യാവശ്യം മസാലയൊക്കെ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കുക. പിന്നെ ഇതുപോലെയാണ് അതിൻ്റെ സെൻറ്ററിലേക്ക് മസാല ഇടുക. എന്നിട്ട് ആ സൈഡ് ഉണ്ടാവില്ലേ, സൈഡിൽ ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇത് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഈ കോഴിവടയെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ നല്ല നൈസായിട്ട് ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കിയത് കൊണ്ടാണ് നമ്മുടെ മസാല ഇങ്ങനെ നല്ല ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലിടുമ്പം അപ്പുറം ഇപ്പുറം ഒന്നും തട്ടിയിട്ട് വക്കൊന്നും തട്ടിയിട്ട് ഇത് മുറിഞ്ഞു പോവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാതും കുഞ്ഞതായിട്ട് പൊടിച്ചെടുത്തിട്ട് വേണം നമ്മുടെ മസാല ഉണ്ടാക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വറന്ന് വരണം, എങ്കിലാണ് കേടുവരാതെ കുറേ കാലങ്ങളോളം നമുക്ക് വെക്കാൻ പറ്റുക. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. നല്ല ഭംഗിയായിട്ട് നല്ല രസമുള്ള സാധനമാണ് കാണാനും അതുപോലെ തന്നെ കഴിക്കാനും. ഫില്ല് ചെയ്യുമ്പം എപ്പോഴും ശ്രദ്ധിക്കുക, അതെടുത്തിട്ട് ഇത് അതിൻ്റെ സെൻറ്ററിൽ കുറച്ചായിട്ട് ഫില്ല് ചെയ്യരുത്, കുറച്ചധികം തന്നെ ഇടുക. എന്നിട്ട് അതിൻ്റെ സൈഡുകൾ തമ്മിൽ നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക സൈഡുകൾ. എന്നിട്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പം അതിൻ്റെ രണ്ട് അറ്റത്തേക്കും ഇങ്ങനെ സൈഡിലൂടെ വീഴാൻ വരും. അത് സാരമില്ല, കുറച്ചും കൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉന്തി കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ അറ്റം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കില്ല, അങ്ങനെ നന്നായിട്ടങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു അറ്റമെല്ലാം നല്ലൊരു നൈസ്, that means ഇങ്ങനെ തിന്നായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ തിന്നായിട്ട് നമുക്ക് കിട്ടും. ഇനിയാണ് നമ്മളതിനെ ഷേപ്പാക്കുന്നത്. ആദ്യം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യത്തെ മടക്കിയിട്ട് പ്രസ് ചെയ്യുക, എന്നിട്ട് മറ്റേ സ്ഥലത്ത് ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് മടക്കി കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് അതിന് മേലേക്ക് മടക്കി കൊടുക്കുക. അങ്ങനെ നമ്മളിത് ചെയ്യും, ഇങ്ങനെ ചെരിച്ച് ചെരിച്ചിട്ട് ചെയ്യുക. പ്രസ് ചെയ്യുക, എന്നിട്ട് മടക്കുക, പ്രസ് ചെയ്യുക, അതായത് അതിന് മേലേക്ക് അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, പ്രസ് ചെയ്യുക, എന്നിട്ട് മടക്കുക, പ്രസ് ചെയ്യുക, എന്നിട്ട് മടക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ മെടഞ്ഞെടുക്കൂലേ, അതുപോലെ ഇതിനിങ്ങനെ നല്ല ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. ഇത് നമ്മൾക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കിത് വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് പ്രസ് ചെയ്യും, എന്നിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കും. Then ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് നീണ്ടു കിട്ടുമല്ലോ, അതിനെ അങ്ങോട്ട് അതിൻ്റെ അടുത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കും. ഇങ്ങനെയാണ് ഇതിനെ നല്ലൊരു ഷേപ്പാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. ഇങ്ങനത്തെ കുറേ നമുക്ക് വിഭവങ്ങളുണ്ടാവുമല്ലോ, ഇങ്ങനെ കാലാഹരണപ്പെട്ടു പോവും, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോവും ഒരു കാലഘട്ടം കഴിഞ്ഞാലെന്ന് തോന്നുന്നേ. അങ്ങനത്തെ വിഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ശേഖരിച്ച് വെക്കണം എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ വേറൊരു ഉദ്ദേശം എന്ന് പറയുന്നത്. അത് ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരുമിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വിഭവങ്ങളൊക്കെ അറിയാം, പണ്ടൊക്കെ ഉള്ളതാണ് ഇപ്പോഴില്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെ എനിക്ക് പറഞ്ഞു തരിക, റെസിപ്പിയൊക്കെ ആയിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, എങ്ങനെയാണ് ഒരു കോഴിവടയ്ക്ക് ബീഫ് ഇടുന്നതിന് കോഴിവട എന്ന് പേര് വന്നതെന്ന്. അതാണ് ഈ ഷേപ്പ് ഞാൻ കാണിച്ചത്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ കോഴിയുടെ പൂവില്ലേ തലയിലുള്ള ആ പൂവിൻ്റെ ഷേപ്പ് ഉള്ളത് കൊണ്ടായിരിക്കാം അല്ലേ കോഴിവട എന്ന് പേര് വന്നേ. അപ്പോൾ നമ്മൾ ഇതിനെ ഇങ്ങനെ പരത്തി വെക്കുമ്പോഴും ശ്രദ്ധിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തടുത്ത് തൊട്ട് തൊട്ടിട്ട് വെക്കരുത്, ഒട്ടിപ്പിടിച്ചിട്ട് പിന്നെ ഫ്രൈ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മൾക്ക് ബാക്കിയുള്ള മാവ് ആദ്യത് പൊരിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഞാനവിടെ മാറ്റി വെച്ചില്ലേ, അതുകൊണ്ട് പരത്തിയിട്ട് അതും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കേണ്ടത്, കാരണം നാടൻ സാധനമല്ലേ. മാത്രമല്ല എനിക്ക് തോന്നുന്നത് വെളിച്ചെണ്ണയിലാവുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു കറുമുറുവായിട്ട് കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നല്ല എണ്ണ നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം മാത്രം ഇത് എണ്ണയിലേക്ക് ഇടുക. എന്നിട്ട് ഇട്ട ഉടനെ ജസ്റ്റ് ഒന്നെല്ലാം ഒന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം താഴ്ഭാഗം നന്നായിട്ടായതിന് ശേഷം മാത്രം ഒന്നുകൂടെ മറിച്ചിട്ടിട്ട് ആ സൈഡും, അതായത് രണ്ട് സൈഡും ഒരുപോലെ ആയതിൻ്റെ ശേഷം നല്ല ക്രിസ്പി ആയതിൻ്റെ ശേഷം നമ്മൾ കോരിയെടുക്കുക. ഇത് വേഗമാവുന്ന സാധനമാണ്, അല്ലാതെ കുറേ സമയമൊന്നും എണ്ണയിൽ ഇടേണ്ട കാര്യമൊന്നുമില്ല. ഹോം ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ കോഴിവട ഉണ്ടാക്കി പഠിക്കുക എന്ന് പറയുന്നത് നല്ല ഗുണം ചെയ്യും. കാരണം കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമല്ലേ ഇത്. പിന്നെ വീട്ടിലുണ്ടാക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ വരികയെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അത് കാണുമ്പോഴൊക്കെ സംശയം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാനത് ശരിക്കും പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ കോഴിവടകളും ഫ്രൈ ചെയ്തെടുത്ത് നേരത്തെ കുറച്ച് ബാക്കി വെച്ചില്ല, അതുകൂടെ ഞാൻ പരത്തിയിട്ടുണ്ട്. അതും കൂടെ കൂട്ടിയിട്ട് മുഴുവനായിട്ടുള്ള കോഴിവട നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോഴിതാ നമ്മൾ വിജയകരമായിട്ട് നമ്മുടെ കോഴിവട ഉണ്ടാക്കലേ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് ഇത്രയും ഉണ്ട് കേട്ടോ, എൺപതോളം കോഴിവടകൾ നമുക്ക് ആ രണ്ട് കപ്പ് മൈദയിൽ നിന്ന് കിട്ടും. അപ്പോൾ കഴിച്ചു നോക്കാം. കഴിക്കുമ്പോൾ ഒന്നും പറയണ്ടല്ലോ, ഭയങ്കര രുചിയുള്ള സാധനമാണ്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ക്രിസ്പി ആയിട്ട് നല്ല ക്രഞ്ചി ക്രഞ്ചി ആയിട്ടുള്ള ഒരു സാധനം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം എന്ന് പറയുന്നത് എൻ്റെയും കൂടെ ആഗ്രഹമാണ്. അത് എന്നെ തീർച്ചയായിട്ടും അറിയിക്കുകയും വേണം.
അപ്പോൾ ഇത് കേടുകൂടാതെ നല്ല ക്രിസ്പി ആയിക്കൊണ്ട് തന്നെ കാലങ്ങളോളം നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. ഇങ്ങനത്തെ സിപ്ലോക്ക് ബാഗിൽ ഇട്ട് വെച്ചാൽ മതി, എയറൊന്നും ഇല്ലാതെ നന്നായിട്ട്. അല്ലെങ്കിൽ എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സ് ഉണ്ടാവില്ലേ, അതിൽ നമുക്ക് എടുത്ത് വെക്കാം. ഞാൻ പിന്നെ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അവിടെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോന് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴൊക്കെ ഇതെടുത്ത് കഴിച്ചോളും. നല്ല ഇഷ്ടമാണ് ഇവിടെ മക്കൾക്കൊക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും രസമുള്ള സാധനമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനെന്നും പറയുന്നത് പോലെ ഞാൻ ഒറ്റയ്ക്കല്ല, ഇത് നമ്മൾ ഒരുമിച്ചുള്ളൊരു പ്രയാണമാണ്, ഒരുമിച്ചുള്ളൊരു യാത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന വിഭവങ്ങൾ അതിൻ്റെ റെസിപ്പീസ് അടക്കം സന്തോഷത്തോടെ ഇതിൽ പങ്കുവെക്കുക. അങ്ങനെ നമ്മുടേതായിട്ടുള്ള പ്രിയപ്പെട്ട പല ഭക്ഷണങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോവാതെ സൂക്ഷിച്ച് ഒരുമിച്ച് ശേഖരിച്ചു വെക്കാം.